നമ്മളിപ്പോൾ ഉള്ളത് ജാക്സൺ ബസാ, എന്താണ് മൈക്കിൾ ജാക്സൺ കുച്ച് പോലോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വൻവി മണാലിയിലെ മനോഹരമായിട്ടുള്ള വൻവിഹാറിലാണ്. വൻവിഹാറാണ് ഈ കാണുന്നത്. ഇവിടേക്ക് വരാൻ വൈൽഡ് ലൈഫ് വിങ് ആണ് കേട്ടോ. ഓക്കെ, ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇസ്തറ ഫോർ ഇസ്തറ അൻപത് രൂപയാണ് ടിക്കറ്റ് ഇടുക. മണാലി ടൗണിൽ, മണാലി വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുന്ന ടൗണിലെത്തി കഴിഞ്ഞാൽ ഹിഡിംബ ടെമ്പിള് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നുള്ളത് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി, അത് നമുക്ക് അപ്പുറത്ത് കാണാൻ പറ്റും. പിന്നുള്ളത് ഈ ഒരു വൻവിഹാറാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ദേവദാരു മരങ്ങൾക്കിടയിലുള്ള മനോഹരമായിട്ടുള്ളൊരു യോ ദേവദാരു മരങ്ങൾക്കിടയിലുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഒരു പാർക്ക് ടൈപ്പാണ്, നാച്ചുറൽ ആയിട്ടുള്ളൊരു പാർക്കാണ്. ഓക്കെ, ഒരു ബ്രീസ് ക്ലൈമറ്റ് ആണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് കളിക്കാനും അതിനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ചിലതൊക്കെ പെയ്ഡാണ്. ഹായ് ഹായ് എന്നും പറഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലല്ലോ. പിന്നെ ജ്യൂസാ, നമുക്കൊരു ജ്യൂസ് കുടിക്കാം. നമ്മളെ കൂടെ വന്നവരുണ്ട് ഇവിടെ. ഇങ്ങനെ നൈസായിട്ടുള്ള സെറ്റപ്പാണ്. അലിയാക്കാ എന്താ പാടി, രണ്ടു വാക്ക് സംസാരിക്കൂ.
പെട്ടെന്ന് ഇങ്ങനെ പറയല്ലേ.
സെറ്റല്ലേ സെറ്റല്ലേ?
ഹലോ, സെറ്റ്.
അപ്പോ
ഹലോ.
പറ അവിടെ പറ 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 രണ്ട് വാക്ക് സംസാരിക്ക്. ദിൽ ജന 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 ഓൻ പറ कुछ बोलो इसके बारे में.
क्या बोलना इसके बारे में? कुछ नहीं बोलना।
कुछ नहीं, इसके बारे में कुछ बोलो. कुछ नहीं. അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കൂ. മണാലി ഇപ്പം നിലവിൽ സൂപ്പർ സൂപ്പർ. ഇപ്പോൾ ഇപ്പം നിലവിൽ മണാലിയിൽ വന്നിട്ടുള്ള ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്തൊക്കെയാണ് പറയും. ജസ്റ്റ് രണ്ട് വാക്ക്. എന്നാ ബ്ലോ ഇത് റിവ്യൂ ആയിട്ട് വരാം. ബാ, പിന്നെ ജ്യൂസ് ആണോ? ജ്യൂസ് ആണോ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വൈബുകൾ. അവിടെ ഒരു ഫ്രൂട്ട്സ് കട കാണുന്നുണ്ട്. ഇനി നമുക്ക് നൈസായിട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. മിച്ചറും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഏ നോർത്ത് ഇന്ത്യയുടെ ഹൃദയമാണ്, ദേശീയ ഫുഡാണ് കിഴങ്ങ്. കാരണം എവിടെ വന്നു കഴിഞ്ഞാലും കിഴങ്ങുണ്ട്. ആ, ഇത് നല്ലൊരു വൈബാണ് കേട്ടോ. ഇതുണ്ട് നിങ്ങൾ
हेलो सर।
ये प्लास्टिक है नहीं?
सर ये ना आपके पाइन नीडल्स के बने ना, चील के पेड़ की पत्तियों के।
हाँ छिलका कौन सी झील?
हाँ जी सर, पाइन नीडल्स होती है हमारे यहाँ पे, चील के पेड़ होते हैं ना बड़े बड़े, जैसे देवदार के पेड़ लगे ना बाहर, उनकी लॉन्ग चेन वाली होती है, ऐसी पत्ती होती है।
हाँ
जब ड्राई लीव्स गिर जाती है तो ये लोकल बंदे क्या करते हैं, जंगल जला देते हैं उनको।
अच्छा,
तो हमने जंगलों में बचाने के लिए उनको लेकर ये टेबल व्हील तैयार की है।
ये कॉफ़ी का ना, इसका कितना होगा?
हाँ, कॉफी सिंपल है आप। ये आपको छः सौ दो पड़ेंगे हमारे पास ना, फिफ्टी परसेंट ऑफ लगाया है कंपनी ने ना, कंपनी हमारी हिमालयन पाइन कंपनी है सर।
हम्म नहीं नहीं वीडियो बना रहे एक मिनट।
हाँ जी हाँ जी।
അല്ല, ഇത് പൈൻ മരങ്ങൾ കൊണ്ടുള്ള കോൾഗേറ്റും പേസ്റ്റൊക്കെ കേട്ടോ.
ये इनका बेनिफिट ऐसा है ना, एक अनब्रेकेबल है।
इसको कितना है?
ये आपको पचास रुपए का मिलेगा।
അൻപത് രൂപ.
नीचे गिरते हैं आपके टूटेंगे नहीं, माइक्रोवेव सेफ है, माइक्रोवेव में एटी डिग्री तक आप इसको यूज कर सकते हो रीहीट पर्पस के लिए। प्लस ये फ्रीजर सेफ भी है आपके। बाकी जो आप कलर देखोगे इसमें ना, ये आपको फ्लावर पिगमेंटेशन प्रोसेस से मिलता है हमारे।
അച്ഛാ അഭിയാരോ. അപ്പോൾ ഇവിടുത്തെ പ്രൊഡക്റ്റുകളും സാധനമൊക്കെ ഒന്ന് കാണാൻ പറ്റും. പിന്നെ മെയിനായിട്ട് നോക്കി ഇറങ്ങിക്കൊള്ളി വീഴും. പിന്നെ ഇവിടെ എന്താണ്, ആ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ ഫോട്ടോസ് ഫോട്ടോസ് വീഡിയോസ് എടുക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ മണാലിയിൽ വന്നുള്ള അനുഭവ അനുഭൂതികളുടെ അനർഘ നിമിഷങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പറ്റം മർമ്മസുന്ദരമായിട്ടുള്ള മനോഹാരിതമായിട്ടുള്ള സുന്ദര സായാഹ്നങ്ങൾ നമുക്കിവിടെ ആസ്വദിക്കാം. പൈൻ മരങ്ങളുടെ മനോഹരമായിട്ടുള്ള സാധനങ്ങൾ നോക്കി, അതിൻ്റെ ഇടയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആളുകൾ, കപ്പിൾസ്, ഒഫീഷ്യൽ അൺഒഫീഷ്യലായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വൻവിഹാർ. വൻവിഹാറിൽ നമ്മൾ വരുന്ന സമയത്തേ ഇതേപോലത്തെ ഒരു ലേക്കും ഉണ്ട് കേട്ടോ ഇവിടെ. വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന, ഫാമിലിയൊക്കെ സെറ്റ് സ്പെൻഡ് ചെയ്യാം, ഫാമിലി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാം. ഇതേപോലെ ചെറിയൊരു കയാക്കിങ് പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടോ, ഇനി കയാക്കിങ് തന്നെയല്ലേ പറയാം. ഇവിടെ ഇങ്ങനെ ഉണ്ട്. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ അങ്ങനെ അറിയണ, ഞാൻ ഇറങ്ങണില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യട്ടോ.